ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു ഡിബേറ്റ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ എല്ലാവരും ഒന്ന് കേൾക്കണം. ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റാണ്. ഈ കേരളത്തിന്റെ പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള ഈ ചലം ചാനലിന്റെ അവതാരികയുടെ അണ്ണാക്കി കയറി അടിക്കുന്നത്. അതായത് ഓരോന്നും അങ്ങോട്ട് ഇട്ട് കൊടുക്കും, എതിർപക്ഷത്തിരിക്കുന്ന പുള്ളി എടുത്തിട്ട് വലിച്ചു കീറുന്ന ഒരു മാസ് വീഡിയോ. കാരണം ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള പി സി ജോർജിനെ കുറിച്ചിട്ടാണ്. അപ്പം നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്ന വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് തിരുവനന്തപുരം venjaramoodu ഇൽ നടന്നത്. അഞ്ച് പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു പരമ നാറി. കാരണം അവനെയൊക്കെ നിയമത്തിന്റെ യാതൊരുവിധ തരത്തിലുള്ള പരിഗണനയും കൊടുക്കാതെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്തിട്ട് അവനെയൊക്കെ ഇല്ലായ്മ ചെയ്ത് കളയണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നമുക്ക് ആ ചർച്ചയിലേക്ക് വരാം. ഈ പി സി ജോർജ് എന്ന് പറയുന്ന ഈ ഒരു ഊളേനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ നാടകങ്ങളൊക്കെ നിങ്ങൾ കണ്ടത് വളരെ നാടകീയമായിട്ടുള്ള ചില മുഹൂർത്തങ്ങളിലൂടെയാണ് സംഭവമൊക്കെ പോയത്. കാരണം പോലീസ് ഇപ്പൊ പിടിക്കുമെന്ന് പറഞ്ഞ് വലവിരിച്ച് നിന്നപ്പോൾ അദ്ദേഹം ഇപ്പുറത്തൂടെ മരുമോളുമായിട്ട് കറങ്ങി കോടതിയിൽ വന്ന് ഹാജരായി. അവിടുന്ന് നേരെ കൊണ്ടുപോകുന്നത് പിന്നെ ഹോസ്പിറ്റലിലേക്കാണ്. കാരണം പെട്ടെന്ന് രക്തസമ്മർദ്ദം ഉണ്ടാകുമോ അങ്ങനെ എന്തൊക്കെയോ സ്ട്രോക്ക് വരുമെന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു പുല്ലും വരത്തില്ല. കാരണം അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴേ വരേണ്ടതല്ല. ഇവനെയൊന്നും കാലൻ പോലും കാണത്തില്ലെന്നുള്ളത്. കാരണം ഈ നാടിനെ മൊത്തം നശിപ്പിച്ച് പണ്ടാരം അടക്കിയിട്ട് ഇവരൊക്കെ പോകത്തുള്ളൂ. എന്താണേലും കേരളത്തിന്റെ പൊതുമാലിന്യം പൊതുശല്യമായിട്ടുള്ള ഈ പബ്ലിക് ക്ലോസറ്റ് ഈ ചലം ചാനലിനകത്ത് നടന്ന ഒരു ചർച്ചയുടെ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുന്നുണ്ട്. അതായത് കേരളത്തിൽ ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു സംഘടനയോ ഇതുവരെ മറ്റു മതസ്ഥരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവരെ വെട്ടുവെന്നോ തട്ടുവെന്നോ കൊല്ലുവെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞിട്ടുള്ളത് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരു വിഷയം എടുത്തു വെച്ചുകൊണ്ടായിരുന്നു ഈ ചലം ചാനലിനകത്ത് ഈ ഒരു ചർച്ച വന്നപ്പോഴത്തേക്കും ഈ അവതാരികയുടെ ആ ഒരു സോക്കേടുണ്ടല്ലോ, അതായത് എങ്ങനെയൊക്കെ കിടന്നുകൊണ്ട് കുത്തി മറിഞ്ഞാലുണ്ടല്ലോ ഇവിടെ തെളിവുകൾ സഹിതമുണ്ട്. എന്തായാലും അത് കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് രണ്ടു മൂന്ന് വീഡിയോ ഒന്ന് കാണാം. ഇതൊരിക്കലും ഒരാളെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരാളെയും പിന്നെ എന്താ പറയുക സ്പർദ്ധ വളർത്താനോ അങ്ങനെയുള്ള ഒരു ഇത് നിങ്ങൾ കാണണ്ട. ഈ ചലം ടി വിക്കകത്ത് ഈ ഒരു പ്രസ്താവന കാണിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു എക്സാമ്പിൾ കാണിക്കുന്നത്. കാരണം ഇവിടെ ആര് നടത്തിയാലും ഏത് മതസംഘടന ആയിക്കോട്ടെ ഇതിന്റെ അടിസ്ഥാനത്തിലായിക്കോട്ടെ ആരാണെങ്കിലും മറ്റു മതസ്ഥരെ കൊല്ലുമെന്നും വെട്ടുമെന്നൊക്കെ കൊലവിളി മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ രാജ്യത്തിന് വിരുദ്ധമാണ്. അത് രാജ്യദ്രോഹം തന്നെയാണ്. അത് മുസ്ലിം ചെയ്താലും കൊള്ളാം, ക്രിസ്ത്യാനി ചെയ്താലും കൊള്ളാം, ഹിന്ദുക്കൾ ചെയ്താലും. പക്ഷെ ഈ ഒരു ചാനലിനകത്ത് ഇതിനെ ഇങ്ങനെ വെള്ള പൂശാൻ ശ്രമിക്കുമ്പോൾ നമ്മളിത് കാണിക്കാതെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ആദ്യം നമുക്കിത് രണ്ടു മൂന്നെണ്ണം ഒന്ന് കണ്ടിട്ട് ഈ ചലം സെപ്റ്റിക്കിലെ ആ വാർത്തയും കൊണ്ടൊന്ന് കാണാം.
തീവ്രവാദം മത്തുപിടിച്ച് തീവ്രവാദം മത്തുപിടിച്ച് നിസ്കാരത്തിന് തൊപ്പി ധരിക്കാം, നിസ്കാരത്തിന് തൊപ്പി ധരിക്കാം, തലകൾ പലതും കാണില്ല, തലകൾ പലതും കാണില്ല, വടികൾ പലതും വടിവാളായ.
ബലിദാനികളുടെ രക്തം സാക്ഷി. ഏകപക്ഷീയമായി നിരപരാധികളായ ആളുകളെ കൊന്നു തള്ളിക്കൊണ്ട് വെല്ലുവിളിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ പരസ്യമായി നിങ്ങളോട് പറയുകയാണ്, ആ വെല്ലുവിളി ഞങ്ങളിതാ സ്വീകരിച്ചിരിക്കുകയാണ് എന്ന്. നിങ്ങൾക്ക് ഏത് മാർഗമാണ് നിങ്ങൾക്ക് സ്വീകരിക്കാനുള്ളത്, ആ മാർഗത്തിന് ഞങ്ങളും തയ്യാറ് തന്നെയാണ്.
അപ്പോൾ ഈ കൊലവിളി മുദ്രാവാക്യം അതോടൊപ്പം തന്നെ ഈ നെഞ്ചും വിരിച്ചുകൊണ്ട് നിൽക്കുന്ന വത്സൻ തില്ലങ്കേരിയുടെ ആ കൊലവെറിയും ഒക്കെ നമ്മൾ കണ്ടല്ലോ അല്ലേ? ഇനിയാണ് നമുക്ക് ഈ ചാനലിനകത്ത് ഈ ഒരു മുദ്രാവാക്യവും അതിനെക്കുറിച്ചിട്ട് ന്യായീകരിക്കുന്ന ഈ അവതാരികയെ എടുത്തിട്ട് കീറുന്ന ഒരു മാസ് വീഡിയോ കണ്ടുപോയിക്കോളൂ.
ഡോക്ടർ ബി ജയരാജ്, ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ അങ്ങയിലേക്ക് വരാം. ഈ സംഭവം ഓർമ്മയുണ്ടോ?
ഇത് പറയുമ്പോൾ രണ്ട് രണ്ട് സന്ദർഭങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് ഒരു മോബ് റിയാക്ഷനാണ്. മറ്റേത് വളരെയധികം നാൽപ്പത് വർഷത്തോളം എം എൽ എ ആയിരുന്ന വളരെ എന്താണ് അതിന് പറയുന്നത് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ കമൻറ്റാണ്. അത് ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
കേട്ടെ, പി സി ജോർജിന്റെ കേസിലേക്ക് നമുക്ക് വരാം.
പക്ഷേ അതിനകത്ത്
ഈ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എത്ര പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്? അവർ പറയുന്ന പ്രകോപനപരമായ മുദ്രാവാക്യം എന്താണെന്ന് അറിയാമോ? അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കും. ഇത് വളരെ കൃത്യമായി ഒരു പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഉണ്ടായത്. ഹിന്ദു ജനതയാണ് ലക്ഷ്യം വെച്ചത്. അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കും എന്നൊക്കെ പറയുന്ന അങ്ങേയറ്റം പ്രകോപനപരമായ പ്രസംഗങ്ങൾ കേട്ട മണ്ണാണ് കേരളം. ഒരു എട്ട് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ കൊണ്ട് ആലപ്പുഴയിൽ പറയിപ്പിച്ച മുദ്രാവാക്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
അതിനകത്ത് ഒരു ഒരു പ്രകടനം നടക്കുമ്പം ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആണെങ്കിലും ശരി, വലതുപക്ഷത്തിൻ്റെ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ആണെങ്കിലും പ്രതി പ്രകടനങ്ങൾ നടത്തുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു പ്രകടനത്തിൽ വാളിൽ നിന്നാണ് രക്തമെടുത്ത് കുറിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യങ്ങൾ.
അല്ല അമ്മായി, അപ്പൊ ഇതൊന്നും അമ്മായി കണ്ടില്ലേ? ഈ തൊപ്പി നിസ്കരിക്കാൻ എന്താ പറയുക, പള്ളികളൊന്നും കാണില്ല, തൊപ്പി വെക്കാൻ തല കാണൂല, ഇതൊന്നും അമ്മായിയുടെ മാധ്യമ പ്രവർത്തനത്തിൽ പെടത്തില്ലേ? അപ്പം സംഘപരിവാറിനെ വെളുപ്പിക്കാൻ വേണ്ടി വന്നിരുന്നുണ്ട് ഇമ്മാരി ഊളത്തരം പറയുന്ന ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങളൊക്കെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതിനു മുമ്പ് ആ വീഡിയോസൊക്കെ ഒന്ന് കാണിച്ചത്. ഇനി ഇദ്ദേഹം കൊടുക്കുന്ന മറുപടിയില്ലേ, അതിങ്ങനെ കയറി ചൊറിയുമ്പോഴത്തേക്ക് അണ്ണാക്കി കയറി അടിച്ചു കൊടുക്കുന്ന നല്ല മാസ് മറുപടിയൊക്കെ കേട്ടോളൂ.
പ്രകടനം നടക്കുമ്പോൾ അതല്ലെങ്കിൽ ഒരു തന്തയ്ക്ക് പിറന്നവനെങ്കിൽ നേരെ ചൊവ്വേ വാടാന്ന് പറഞ്ഞിട്ട് തന്തയ്ക്ക് വിളിച്ചിട്ടുള്ള, തെറി വിളിച്ചിട്ടുള്ള, അസഭ്യ വർഷം നടത്തിയിട്ടുള്ള മുദ്രാവാക്യം വിളികൾ, ഇതൊക്കെ പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യം വിളികൾ ആ സിറ്റുവേഷൻ്റെ ഇതനുസരിച്ച് ഒരു
പക്ഷേ അവരാരും പച്ചക്കിട്ട് കത്തിക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ല ഡോക്ടർ ബി ജയരാജ്. ഇവിടെ പി സി ജോർജ്, ഒരു ചാനൽ ചർച്ചയിൽ നമുക്കറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ഡോക്ടർ വേദനിപ്പിച്ചതിൽ മാപ്പ് ചോദിക്കുന്നതായും പറഞ്ഞു. സ്വാഭാവികമായും തീരേണ്ട ഒരു പ്രശ്നമാണ് ഇത്. ഇത് ആളിക്കത്തിക്കാൻ പിണറായിയുടെ പോലീസിനും ഇവിടത്തെ ചില സംഘടിത വിഭാഗങ്ങൾക്കും എന്താണ് ഇത്ര ധൃതി ഉണ്ടായത്?
ചോദ്യങ്ങൾ കഴിഞ്ഞെങ്കിൽ എനിക്ക് ഉത്തരം പറയാൻ സമയം കിട്ടുവാണെങ്കിൽ ഞാൻ ഉത്തരം പറയാം. അല്ലെങ്കിൽ നീലിമ ഇങ്ങനെ തുടരാൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയും ഞാനിവിടെ മിണ്ടാതിരിക്കുകയും ചെയ്യും.
മറുപടി പറയൂ.
അതാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ ആയിക്കോളൂ. എനിക്ക് പറയാനുള്ളത് പറയാൻ പൂർണ്ണമായിട്ടും കേൾക്കണം. എന്നിട്ട് അത് കേട്ടിട്ട് മാത്രം ചോദ്യങ്ങൾ ചോദിക്കുക, അല്ല ഇടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്യരുത്. കാണിച്ച രണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു മോബ് സിറ്റുവേഷനാണ്. അതൊരു വ്യക്തിയല്ല, ഉത്തരവാദിത്തപ്പെട്ട ഒരു എം എൽ എ ആയിട്ട് നാൽപ്പത് വർഷം ഒരു നിയമസഭയിൽ ഇരുന്ന ആളല്ല, രാംകുമാർ സാർ പറഞ്ഞ കണക്കല്ല ചീഫ് വിപ്പായിരുന്ന ആളല്ല. അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു നാക്കുപിഴയല്ലല്ലോ വരുന്നത്. ഇത് എത്ര നാളുകളായിട്ട് തുടരുന്നതാണ്, എത്ര ഏഴോ എട്ടോ പ്രാവശ്യം. അവസാനം ഹൈക്കോടതി തന്നെ പറഞ്ഞു ഇനിയെങ്കിലും ശ്രദ്ധിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം വെറുതെ വിട്ടത്. അതിനുശേഷം വീണ്ടും വന്നിരുന്നുകൊണ്ട് എല്ലാവരും വർഗീയവാദികളാണ്, മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ്, നിങ്ങൾ പാകിസ്ഥാനിൽ പോയിക്കോളൂ എന്നൊക്കെ പറയുന്ന ഇതൊന്നും നമുക്ക് ഒരു കാരണവശാലും ഇന്ത്യയെ പോലുള്ളൊരു രാജ്യത്ത് അംഗീകരിക്കാനാവില്ല. അതല്ലെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് കേരളം പോലുള്ള ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഇന്ത്യ പോലൊരു മഹാരാജ്യത്ത് അനേകായിരം മതങ്ങളും മതവിശ്വാസങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലത്ത് എല്ലാ പരസ്പരം ബഹുമാനിക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. അത് ഈ അവസരത്തിൽ ന്യായമായ സംശയം തോന്നുന്നത്.
അങ്ങനെയെങ്കിൽ ആദ്യം പിണറായിയുടെ മാനസിക നില കൂടി പരിശോധിക്കേണ്ടതില്ലേ ഡോക്ടർ ബി ജയരാജ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പാടൂ എന്ന് പറഞ്ഞിട്ട്
അങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ
പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ എല്ലാവരുടെയും പരിശോധിക്കട്ടെ, പിണറായിയുടെയും നരേന്ദ്രമോദിയുടെയും പരിശോധിക്കട്ടെ. എന്തിനാണ് പിണറായി മാത്രം പറയുന്നത്? നരേന്ദ്രമോദിയെയും ഇവിടെയുള്ള എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ബി ജെ പിക്കാരുടെയും പരിശോധിക്കട്ടെ. അതൊന്നും ഒരു വിഷയമല്ല. കാരണം അല്ലെങ്കിൽ ഇത്രയും അസഹിഷ്ണുതയായ പ്രസ്താവന ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടി വി ചാനലിലൂടെ വന്നിരുന്നുണ്ട് പറയുക എന്ന് പറയുന്നത് ഇസ്ലാമോഫോബിയ പരത്തുക, നേരത്തെ തന്നെ ലവ് ജിഹാദിനെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റുകൾ, അത് നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യയെക്കുറിച്ചിട്ടുള്ള അസഭ്യ വർഷം, നേരത്തെ കുറേ ആളുകളെ കുറിച്ച് ഇതുമാതിരിയുള്ള അസഭ്യ പരാമർശം, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ, ഫോൺ ചെയ്ത് ചീത്ത വിളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഇതൊന്നും ആദ്യമായിട്ടല്ലല്ലോ കാണുന്നത് പി സി ജോർജിന്റെ ഭാഗത്തുനിന്ന്. പിന്നെ പി സി ജോർജ് സമഗ്രതയെ ദോഷം ചെയ്യുകയും ഇന്റഗ്രിറ്റിയെ ദോഷം ഫ്രജൈൽ സിറ്റുവേഷൻ എന്ന് ദേശീയ പശ്ചാത്തലത്തിൽ എഴുതാം.
എന്ന് പറയുന്നത് അങ്ങൊന്ന് വിശദമാക്കാമോ? കേരളത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ വേണം അതൊന്ന് പറഞ്ഞു വെക്കാൻ.
നമുക്ക് മണിപ്പൂർ ഇഷ്യൂ, യു പിയിൽ നടക്കുന്ന ഇഷ്യൂ, ഓരോ പള്ളികളും കുഴിച്ച് അവിടെ എല്ലാ ക്ഷേത്രങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഇഷ്യൂസ്, ബാബറി മസ്ജിദ് പൊളിച്ചിടം തൊട്ട് ആ ഫ്രജൈൽ സിറ്റുവേഷൻ ഇന്ത്യൻ സെക്യുലർ സിസ്റ്റത്തിൽ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ കണക്കൂട്ടുന്നത്. ഞാൻ വായിച്ചിട്ടുള്ള എനിക്കുള്ള അറിവുകളും വെച്ച് പരിമിതമായ അറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. അവിടെയാണ് ശരിക്കും ഈ ഡിവിഷൻ ആരംഭിച്ചത്. അതിനു മുമ്പ് കണ്ടിട്ടുള്ള നമ്മൾ വിഭജന കാലത്ത് മാത്രമായിരുന്നു.
കേട്ടല്ലോ അല്ലേ? അപ്പൊ കൊടുക്കേണ്ടത് അസ്ഥാനത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊന്നും മാധ്യമ പ്രവർത്തനമല്ല, ഇതൊക്കെ കൂട്ടിക്കൊടുപ്പെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. രാജ്യത്തെ ഏറ്റവും വലിയ തീവ്ര സംഘടനയെ ഇങ്ങനെ വെള്ളപൂശാൻ വരുമ്പോൾ വിവരവും വിദ്യാഭ്യാസവും അടുത്താണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അവരിതുപോലെ തേച്ച് ഭിത്തിയിൽ ഒട്ടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്താണെങ്കിലും ഇവർ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു വീഡിയോ, അതിന് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് വീഡിയോകൾ ഇന്നും സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. ഇവിടുത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യവും അല്ലെങ്കിൽ അവരെയൊക്കെ തീർത്ത് കളയുന്ന പറഞ്ഞിട്ടുള്ള, ഇപ്പം ഒരു കുട്ടി വിളിച്ചതോ വിളിച്ചതോ അല്ലെങ്കിൽ ഇപ്പം അവലും മലരും കുതിര കുന്തിരിക്കവും വെച്ചെന്ന് പറഞ്ഞതോ ഇതിനൊന്നും നമ്മൾ ന്യായീകരിക്കുന്നില്ല. കാരണം അത്തരത്തിലുള്ള ഒരു കാര്യത്തിനും നമ്മൾ പ്രോത്സാഹിക്കും പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ച് ഇതും കൂടെ കാണാതെ പോകരുത്. കാരണം ഇനി വന്നിരുന്നോണ്ട് ഇങ്ങനെ ഇരുന്നോണ്ട് കൊണവതാരം അടിച്ചു കഴിഞ്ഞാൽ ദേ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മളും അങ്ങോട്ട് എടുത്തിടും. അപ്പൊ ഇതിനും കൂടെ മറുപടി പറഞ്ഞാൽ കേരളത്തിന്റെ ഒന്നാം തരം പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള ഈ ഒരു സാധനം അത് നിരോധിക്കേണ്ട സമയം കഴിഞ്ഞ്. ഈ ഒരു ഒറ്റ ചാനൽ ഇവിടുത്തെ മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.